യാത്രയിൽ സാധാരണ നമ്മളുടെ ഹജ്ജ് യാത്ര ഉന്നയിക്കുന്ന ഒരു സംശയമുണ്ട്. സ്ത്രീകൾക്ക് മഹറമില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുമോ? അല്ല, മഹറം നിർബന്ധമാണോ? മഹറമില്ലാതെ പോയാൽ അതിന്റെ വിധി എന്താണ് എന്നാണ്. ഇതിപ്പോൾ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സംശയം വന്നു കഴിഞ്ഞൊരു സാഹചര്യത്തിലെ കാര്യങ്ങൾ നമ്മളതിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പുരുഷനെ സംബന്ധിച്ച് അയാൾക്ക് സ്വതന്ത്രമായി യാത്ര ചെയ്യാം, ഒരു പ്രയാസവുമില്ല. ആരോഗ്യം ഉണ്ടാകുക, ഖുർആൻ പറഞ്ഞ മനിസ്തതാ ഇലൈഹി സബീല, യാത്ര, അതേപോലെ ഭക്ഷണം, സാമ്പത്തിക സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ അയാൾക്ക് പോകാമെന്നാണ്. സ്ത്രീയെ സംബന്ധിച്ചും അത് തന്നെയാണ് നിർദ്ദേശങ്ങൾ. പക്ഷെ പ്രത്യേകമായിട്ട് റസൂൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത് ലാ തുസാഫിറന്ന ഇമ്രാത്തുൻ ഇല്ലാ വമഅഹ ദൂ മഹറമിൻ, കൂടെ രക്തബന്ധമുള്ള അഥവാ അവളെ വിവാഹം ചെയ്യാൻ അനുവാദമില്ലാത്ത, പാടില്ലാത്ത, വിവാഹം നിഷിദ്ധമായ ഒരു സഹയാത്രികൻ കൂടെ ഉണ്ടാകുന്നത് നല്ലതാണ്, അല്ലാതെ യാത്ര ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ത്രീ പൊതുവായ നിർദ്ദേശം. ഭർത്താവ് വേണം, ബാപ്പ വേണം, ആങ്ങള വേണം, അല്ലെ ഇവരുമായിട്ട് അവരുടെ മേലെ താഴേക്കുള്ള ആളുകൾ, ഭർത്താവിന്റെ മക്കൾ അല്ലെ സഹോദരന്റെ മക്കൾ എന്നൊക്കെ പറയുന്ന ആ ഗണത്തിൽപ്പെട്ട ആ സ്ത്രീയെ വിവാഹം ചെയ്യാൻ മതപരമായിട്ട് അനുവാദമില്ലാത്ത ആളുകൾ കൂടെ അവരുടെ സംരക്ഷണയിൽ വേണം അവർ പോയി വരാൻ. ഈ അടിസ്ഥാനത്തിൽ ഒരു മഹറം കൂടെ ഇല്ലാതെ ഒരു സ്ത്രീക്ക് ഹജ്ജ് യാത്ര ചെയ്തുകൂടാ എന്നാണ് പണ്ഡിതന്മാരുടെ ഒരു വിഭാഗം പറയുന്നത്. അവർക്ക് ഹജ്ജ് ബാധ്യത വരുന്നില്ല. എന്നാൽ ഇതിന്റെ ഒരു മറുഭാഗം റസൂലുള്ളാഹിന്റെ ഒരു ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറയും, റസൂല് ഇസ്ലാമിന്റെ വിജയം വരികയും സമാധാന അന്തരീക്ഷം നാട്ടിൽ കളിയാടുകയും ചെയ്യുമ്പോൾ റസൂൽ പറഞ്ഞു, സൻആയിലെ ഹദർമത്തിലെ ഹീറ മുതൽ ഇരുന്നൊരു സ്ത്രീക്ക് ലാ സൗജ മഅഹ, കൂടെ ഭർത്താവില്ലാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് കഅബ വന്ന് തവാഫ് ചെയ്യാനും നമസ്കരിച്ചൊക്കെ പോകാനുള്ള ഒരു കാലഘട്ടം വരും. പക്ഷെ നിങ്ങൾ ധൃതി കാണിക്കുകയാണ്, സമാധാന അന്തരീക്ഷം വരുമ്പോൾ അങ്ങനെ ആ സാഹചര്യം വരുമെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വരാനുള്ള ഒരു സാഹചര്യത്തെ പറ്റി റസൂൽ പറഞ്ഞതാണ്. ഇസ്ലാം നിലവിൽ വരുമ്പോൾ സംഭവിക്കുന്നതാണ്. ആ ഹദീസ് വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത്, സ്ത്രീക്ക് യാത്രക്ക് നിർഭയത്വമുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് വന്നു പോകാം, ഹജ്ജ് ഉംറയൊക്കെ നിർവഹിച്ച് പോകാം എന്ന് പറയുന്നു. ഇതിലേതാണ് പോകുന്ന ആൾക്ക് മനസ്സിനിണങ്ങിയത് അത് സ്വീകരിക്കാം. ഒരാൾ പറയാം ഞാൻ മഹറമില്ലാതെ പോകുന്നില്ല എന്ന്, അയാൾക്ക് അതാണ് ബോധ്യമെങ്കിൽ അയാൾക്ക് പോകണ്ട, അയാൾക്ക് ബാധ്യതയല്ല. അല്ല, മഹറമില്ലെങ്കിലും ഇങ്ങനെയൊക്കെ സാഹചര്യം ഉണ്ടല്ലോ ഇപ്പോഴത്തെ നാട്ടിൽ സാഹചര്യത്തിൽ ഫ്ലൈറ്റിൽ സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യാൻ കഴിയും. സൗദി അറേബ്യയിൽ ഇറങ്ങിയത് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുന്നവരെ അവർക്ക് എല്ലാ പ്രൊട്ടക്ഷൻ നൽകുന്ന സംവിധാനങ്ങൾ ഇപ്പോൾ പ്രത്യേകമായി നിലവിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പോകാൻ പ്രയാസമല്ല എന്നൊരാൾക്ക് തീരുമാനിക്കാമെങ്കിൽ അത് സ്വീകരിക്കാം. അതുകൊണ്ട് ഇന്നത് സ്വീകരിക്കണം എന്ന് നമ്മൾ നിർബന്ധിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ഖലീഫമാരുടെ കാലത്ത്, ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് ഈ റസൂലുള്ളാഹിന്റെ പത്നിമാർ, ഭാര്യമാർ ഹജ്ജിന് വന്നിരുന്നു. Usman bin Affan, Abdurrahman bin Auf ആയിരുന്നു അവർക്ക് നേതൃത്വം കൊടുത്തിരുന്നത്. അവരെ ഒട്ടകപ്പുറത്ത് ആ ടെന്റിലിരുത്തി, ഹൈമയിലിരുത്തി അവരെ കൊണ്ടുപോവുകയും അങ്ങോട്ട് വല്ലാതെ ആളുകളെ അടുപ്പിക്കാതെ സ്വതന്ത്രമായിട്ട് നബിന്റെ ഭാര്യമാരാണല്ലോ, അവർക്ക് പ്രത്യേക നിയമങ്ങളുണ്ട്. അതുകൊണ്ട് അവർക്ക് ഹജ്ജ് ചെയ്ത് പോകാൻ സൗകര്യം നൽകിയിട്ടുണ്ട്. അത് രക്തബന്ധമുള്ള ആളുകൾ കൂടെ ഉണ്ടായതുകൊണ്ടല്ല, യാത്ര സുരക്ഷിതമായതുകൊണ്ട് അങ്ങനെ അനുവാദം നൽകിയിട്ട്. അതുകൊണ്ട് ഒരു പറ്റം പണ്ഡിതന്മാർ അങ്ങനെ പറയുന്നു. നമുക്ക് മനസ്സിലാക്കാവുന്നത് ഒരു സുരക്ഷിതത്വം ഉണ്ടെങ്കിൽ പോകുന്നതിന് വിരോധമല്ല എന്ന് തന്നെയാണ്. എന്നാൽ എനിക്കങ്ങനെ മഹറമില്ലാതെ യാത്ര ചെയ്യേണ്ടതില്ല എന്നൊരു സ്ത്രീ ആ വിശ്വസിക്കുകയും അവകാശപ്പെടുകയും ചെയ്യുന്നതിൽ അവർ ആ വിശ്വാസത്തിലേക്ക് വിടുകയാണ് നല്ലത്. ഏതായാലും അതിന്റെ മസാല ഈ രീതിയിലാണ്. അല്ലാഹു അഅലം.